D L F നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ തീരദേശ പരിപാലന നിയമ ലംഘനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തീരദേശ പരിപാലന അതോറിറ്റി മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ പഠനം നടക്കുന്നതിനിടെയാണ് ഇതിനെ മറികടക്കുന്ന നിലയിൽ നിർമ്മാണത്തിന് അനുമതി നൽകി പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി പി കെ മൊഹന്തി ഉത്തരവിറക്കിയത്. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് പരിസ്ഥിതി വകുപ്പ് ഉത്തരവിറക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ തീരദേശ പരിപാലന authority chairman Rajasekhara Pillai D L എഫിന്റെ നിർമ്മാണത്തിനുള്ള സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാൻ കൊച്ചി മേയർക്ക് കത്ത് നൽകി. മുപ്പതിന് സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച് കൊച്ചി മേയർ അറിയിപ്പും നൽകി. ഈ സാഹചര്യമാണ് അടിയന്തര പ്രമേയമായി P Sreeramakrishnan M L A സഭയുടെ മുന്നിൽ കൊണ്ടുവന്നത്.
എഡ്യൂക്കേഷണൽ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വിദഗ്ധരുടെ ഒരു കൗൺസിലിംഗ് കൂടെ ഈ വിദ്യാലയങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യം ഗവൺമെന്റ് പരിഗണിക്കുമോ?
തീരദേശ പരിപാലന അതോറിറ്റിയെ മറികടന്നുകൊണ്ടുള്ള പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് റദ്ദാക്കിയതായി പരിസ്ഥിതി മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയെ അറിയിച്ചു.
അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിശദ വിവരങ്ങൾ അടങ്ങിയ ഒരു.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയായും മന്ത്രി പറഞ്ഞു. എന്നാൽ താൽക്കാലിക നടപടികളെടുത്ത് തടി തപ്പാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് ശ്രീരാമകൃഷ്ണൻ എം എൽ എ ആരോപിച്ചു.
കേരളത്തിലെ എല്ലാ ബാറുകൾക്കും ഇതിൻ്റെ പരിശോധന നിരന്തരമായി നടത്തുന്നുണ്ട്.
തീരദേശ പരിപാലന അതോറിറ്റിയുടെ അറുപത്തിരണ്ടാമത് മീറ്റിംഗ് ചേർന്നെടുത്തൊരു തീരുമാനത്തെ സർക്കാരിൻ്റെ പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി അട്ടിമറിക്കുന്നത് എങ്ങനെയാണ്? ആരാണ് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത്? എങ്ങനെ അദ്ദേഹത്തിന് അതിന് ധൈര്യം വന്നു? ഒരു അതോറിറ്റി യോഗം ചേർന്നിരുന്ന തീരുമാനത്തെ മാറ്റിമറിക്കുന്നതിൽ ഏത് സമ്മർദ്ദമാണ് അദ്ദേഹത്തെ നയിച്ചത്? മന്ത്രിയുടെ അറിവോടുകൂടിയാണോ അല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. മന്ത്രി പറയുന്നത് അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മന്ത്രിമാരിയ്ക്കുമ്പോൾ തലയിരിക്കുമ്പോൾ വാലാടുന്നത് പോലെയാണോ കേരളത്തിൽ ഭരണം നടക്കുന്നത് എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കണം.
ഈ സർക്കാരിന്റെ കാലത്ത് ചില കാര്യങ്ങൾ അതിവേഗം ബഹുദൂരം നടക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഡി എൽ എഫിന്റെ
ആദിവാസികൾ പള്ളിയുടെ.
അതിൻ്റെ ചെലവ് നമ്മൾ നോക്കിയിട്ട് കാര്യമെന്ന് തോന്നുന്നില്ല.
കാര്യത്തിലുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചു.
കാരണം
ഡി എൽ എഫിന്റെ അനധികൃത നിർമ്മാണവും അതിന് സഹായിക്കുന്ന പരിസ്ഥിതി വകുപ്പിന്റെ നടപടികളും ആദ്യം റിപ്പോർട്ട് ചെയ്തത് MediaOne ആണ്.
ഒന്നിൻ്റെ ഈ സംയോജനത്തിന് നേട്ടം വേണമെങ്കിൽ സ്കാനിങ് വേണം. രണ്ട്, കേരളത്തിനുള്ളിലേക്ക് വരുന്ന ചരക്കുകൾ.
MediaOne, Thiruvananthapuram.